ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, നമ്മളിത് ക്രിസ്മസ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മേത്തർ ബസാറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ പറവൂർ പാലം. നമുക്കിവിടെ നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം ട്രീ ഒന്നും വാങ്ങിക്കേണ്ട, കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ച ട്രീയൊക്കെ ഇരിപ്പുണ്ട്. അത് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ അമ്നൂസിന് ഒരു പപ്പാഞ്ഞി ഡ്രസ്സും കൂടി വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നത്. അപ്പോൾ അത് ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ തിരക്കില്ലാണ്ടിരിക്കാനാണ് ഇവിടെ അതുപോലെ സാധനങ്ങൾ കാണാനും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇറങ്ങുന്ന പോലെ തന്നെ ഈ പ്രാവശ്യവും ഇറങ്ങിയിട്ടുണ്ട് കുറേ വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ റേറ്റൊക്കെ നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. കാരണം ഓരോ കടയിലും ഓരോരോ റേറ്റുകളാണ്, പല റേറ്റുകളാണ്. നമ്മളൊരു സാധനം അമ്പത് രൂപ പറഞ്ഞ സാധനം ഇപ്പുറത്തെ കടയിൽ വന്ന് ചോദിക്കുമ്പോൾ അവിടെ മുപ്പത് രൂപ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ തിരിച്ചു കേട്ടോ, ഇവിടെ റേറ്റ് കൂടുതലുള്ളത് അവിടെ റേറ്റ് കുറവും, അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ ചെന്ന പാടെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരയിപ്പോവും. കാരണം വിലകൾ കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും. അപ്പം നമ്മൾ നോക്കി നോക്കി വാങ്ങിക്കുക. ഞങ്ങൾക്ക് ഭയങ്കര വിലയും ഇല്ലാട്ടാ. അപ്പോൾ ദേ ഇതൊരു സ്റ്റാർ കടയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഒരു സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ടായിട്ടാ. നമുക്കിവിടെ കഴിഞ്ഞ കൊല്ലത്തെ സ്റ്റാർ ഇരിപ്പുണ്ട്. എന്നാലും ചേട്ടൻ പറഞ്ഞ് മുകളിൽ തൂക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാറും കൂടി വാങ്ങിക്കാമെന്ന്. അങ്ങനെ അവിടെ നിന്നൊരു സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതൊരു പപ്പാനികളുടെ ഡ്രസ്സൊക്കെ ഉള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നിന്നാണ് നമ്മ അമ്നൂസിന് പപ്പാനിയുടെ ഡ്രസ്സ് എടുത്തേട്ടാ. ഇവിടെ പല പല മോഡൽ ഓഫ് ഡ്രസ്സുകളുണ്ട്. നമ്മളതിൽ നിന്ന് വെൽവെറ്റിൻ്റെയാണ് കേട്ടോ അമ്നൂസിന് എടുത്തത്. അവിടെ ചെന്നപ്പോൾ തന്നെ അമ്നൂസ് പപ്പാനിയുടെ സ്റ്റിക്കാണ് കേട്ടോ ആദ്യം കയറി പിടിച്ചത്. അവനത് ചെറിയ സ്റ്റിക്കാണ് എടുത്തത്. അത് അതവിടെ വെച്ചിട്ട് വലിയ സ്റ്റിക്ക് വാങ്ങിച്ചരാടാന്ന് പറഞ്ഞിട്ട് അവനത് സമ്മതിക്കണുണ്ടായില്ല. അതിൻ്റെ ബഹളമൊക്കെ കഴിഞ്ഞപ്പോഴാണ് പപ്പാനി ഡ്രസ്സ് എടുത്തപ്പോഴാണ് പിന്നെ ആൾക്കൊന്ന് സമാധാനമായിട്ടാ.
മൂന്ന് കളർ. ഒരെണ്ണം മതിയോ?
അപ്പോൾ അതേ നമ്മൾ അമ്നൂസിനെ ഇടിച്ച് നോക്കിയ ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ അതേ നമുക്ക് ട്രീയിൽ തൂക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. നമ്മളിവിടെ ഒന്ന് ആദ്യം ഒന്ന് ആദ്യം തന്നെ മൊത്തത്തിലൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെയാണ് കേട്ടോ ഇറങ്ങിയത് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ആദ്യം ചെന്ന് എല്ലായിടത്തൊക്കെ നോക്കി ഒന്ന് വിലയൊക്കെ നോക്കിയിട്ട് പിന്നെ തിരിച്ച് വരുന്ന വഴിക്കാണ് ഓരോ സാധനങ്ങളും വാങ്ങിച്ചേട്ടാ. അപ്പോൾ അതേ ഇവിടെ കാണുമ്പോൾ കുറേ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ.
ബോൾ എത്രയാണ്?
അതിനാണ് നാനൂറ്റമ്പത്.
ഗ്രീൻ കളർ റീത്ത് പോലത്തെ ഒരു സാധനം കണ്ടില്ല കടയിൽ, അതിനാണ് കേട്ടോ അവിടെ നാനൂറ്റമ്പത് രൂപ പറഞ്ഞത്. നമ്മുടെ ഇവിടെയൊക്കെ വരുമ്പോൾ അതിന് ഭയങ്കര റേറ്റ് ആയിക്കോട്ടെ. അത് പല പല മോഡലുണ്ട്, ഭയങ്കര കട്ടിയായിട്ടുള്ളതുണ്ട്, പിന്നെ ചെറിയ ടൈപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കട്ടിയായിട്ടുള്ളതിനാണ് റേറ്റ് കുറച്ച് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പല പല സാധനങ്ങളുണ്ട് കേട്ടോ. അതെ, ഇത് മൊത്തം ക്രീ ട്രീയിലൊക്കെ തൂക്കണ സാധനങ്ങളും കുറേ ലൈറ്റൊക്കെയാണ്. അപ്പം നമ്മുടെ ഷോപ്പിങ്ങൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ വരണ വഴിക്ക് ഒരു ലൈറ്റിൻ്റെ വാള് പോലത്തെ കണ്ടപ്പോൾ ദേ അമ്നൂസ് അതും വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വരണത്. അപ്പോൾ ഇതാ നമ്മൾ വരണ വഴിക്ക് അൾഡ്രീമി കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. ബായ്.